Hi, hello, welcome back to Geethu Sreeni entertainment. നമുക്കിന്ന് ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെയാണ് ബൂരി തയ്യാറാക്കാം, നല്ല സോഫ്റ്റ് ആയിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് ബൂരി എങ്ങനെ തയ്യാറാക്കാം. കണ്ടോ, ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ട പൊടി ഇതേപോലെ ഒരു അരിപ്പയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന അരിപ്പ ഉപയോഗിച്ച് ഇതേപോലെ മാവൊന്ന് ആദ്യം ഇതേപോലെ അരിച്ചെടുക്കാം. ചലിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒന്ന് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ നല്ല തരികളൊക്കെ ഉണ്ടെങ്കിൽ ആ നമുക്ക് അരിപ്പയിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഭൂരിയോ ചപ്പാത്തിയോ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടും. ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ചപ്പാത്തിക്കോ ഭൂരിക്കോ ഇതേപോലെ മാവ് കുഴച്ച് വെക്കുക. ഇപ്പൊ ക്രിസ്പി ആയിട്ട് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് നമ്മൾ റവ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റവ ഉണ്ടാവല്ലോ, ആ റവ നമുക്ക് ഒരു ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കപ്പിൽ, നിങ്ങൾ ഏതിലാണോ എടുക്കുന്നത് ആ ഒരു അളവിലെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരു 1-2 ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ കൈ ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളം ഒരുപാട് കൂടി പോവരുത്, എന്നാൽ ഒട്ടും കുറയരുത്. രണ്ടും നല്ല രീതിയിൽ വേണം നമുക്ക് കിട്ടേണ്ടത്. മാവ് വെള്ളം ഒഴിച്ച് ഇതുപോലെ കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വേണം നമുക്ക് കിട്ടേണ്ടത്. എന്നാൽ മാത്രമേ ഭൂരി നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. മാവ് കുഴയ്ക്കുന്ന ആ ഒരു ഇതിലാണ് നമ്മുടെ ഭൂരി ആയാലും ചപ്പാത്തി ആയാലും നല്ല രീതിയിൽ സോഫ്റ്റ് ആവുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ മൈദ മാവൊക്കെ ചേർക്കാറുണ്ട്, പക്ഷെ ഞാനത് ചേർക്കുന്നില്ല. അതില്ലാതെ തന്നെ നമുക്ക് സോഫ്റ്റായിട്ട് ഭൂരി എടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഈ മാവൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്രൈ ആയി കാണാറുണ്ടല്ലേ. അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതുപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്തെടുക്കാം. നല്ലോണം ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോഴാണ് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇത് ഓരോ ഉരുളകളായിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കേണ്ടതാണ്. ചപ്പാത്തിയുടെ ആ കല്ലിൽ തന്നെ പരത്തിയാലും മതി, അല്ലെങ്കിൽ ഭൂരിയുടെ ആ കല്ലിൽ വെച്ചിട്ട് പ്രസ് ചെയ്തെടുത്താലും മതി കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ ചെയ്താലും മതി കേട്ടോ. ഇപ്പൊ കണ്ടോ, നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട് മാവ്. ഇനി നമുക്ക് ഓരോ ഉരുളകളായി ഉരുട്ടി നമുക്കിതൊന്ന് ചെയ്തെടുക്കാം.
നമ്മൾ കടയിൽ നിന്നൊക്കെ ആശീർവാദിൻ്റെ പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും പലരും ഈ ചപ്പാത്തി ഭൂരിയൊക്കെ തയ്യാറാക്കുന്നത്. ചിലപ്പോൾ ഗോതമ്പൊക്കെ വാങ്ങി പൊടിച്ചിട്ടൊക്കെ ആയിരിക്കും ചിലവർ ചെയ്യുന്നുണ്ടാവാം. അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമല്ല, ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നവർ പലരും ഈ പൊടി ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടാവും. അവർക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ കിട്ടുന്ന ഈ പൊടി അധികം ആരും ഉപയോഗിക്കാറില്ല. അപ്പം ഞാനും ഇതൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്കും കൂടി അത് ആ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്കിതൊന്ന് ഉരുളകളായി ഒന്ന് സെറ്റാക്കി എടുക്കാം. കണ്ടോ, ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു ടിഫിൻ ബോക്സിൻ്റെ അടപ്പുണ്ടാവുമല്ലോ, ആ അടപ്പ് ഇതേപോലെ ഉപയോഗിച്ച് നമുക്ക് പ്രസ് ചെയ്ത് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ റൗണ്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് നല്ല രീതിയിൽ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ ഭൂരിയായിട്ട് നമുക്കിതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ എണ്ണ ചൂടായിട്ട് വേണം നമുക്കിതൊന്ന് ഇട്ടെടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ കടലക്കറി അല്ലെങ്കിൽ urulakizhangu curry അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് പറ്റും. കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഇപ്പോൾ ബൂരി തയ്യാറായിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഇതിനു മുൻപ് ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓളെല്ലാം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഭൂരിയെല്ലാം ഓരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് കറി ഒഴിച്ച് കഴിക്കാവുന്നതാണ്. കണ്ടോ, എത്ര സോഫ്റ്റായിട്ടാണ്, എത്ര ഭംഗിയായിട്ടാണ് കണ്ടോ ഭൂരി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.